Hello friends, welcome to the channel. ഇന്ന് പുതിയൊരു മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് വിഷു സ്പെഷ്യലൊന്നുമല്ല, എല്ലാ രീതിയിലുള്ള ആളുകൾക്കും യൂസ് ചെയ്യാം. അതായത് ബിഗിനേഴ്സിന് പോലും നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന, വളരെ കുറഞ്ഞ സമയത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. സ്റ്റോൺ ഷീറ്റാണ് മെയിനായിട്ടുള്ള ആൾ. അപ്പോൾ നമുക്ക് ഒരുപാട് പറഞ്ഞങ്ങ് ബോറടിപ്പിക്കണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ എടുക്കുന്നത് മെറ്റൽ ഹെയർ ബാൻഡാണ്. മെറ്റൽ ഹെയർ ബാൻഡിൽ ഇതാ ഇതുപോലുള്ള സ്റ്റോൺ ഷീറ്റ് ഇതാ ഈ ഒരു പൊസിഷൻ വരെ ആണ് നമുക്ക് ഒട്ടിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കണ്ടോ ഈ മെറ്റൽ ഹെയർ ബാൻഡിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം അതിന് ഇപ്പം ഞാൻ കാണിച്ചില്ലേ ആ ഒരു സ്പേസ് വരെയാണ് നമുക്ക് വേണ്ടത്. അവിടെ വരെ ഞാനൊന്ന് ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. ബാലൻസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ആ കുട്ടി കുട്ടി ബട്ടർഫ്ലൈസ് ഉണ്ടല്ലോ, ഇതിൽ നിന്ന് ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ബട്ടർഫ്ലൈനെ ഇവിടെ പ്ലേസ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ സ്റ്റോൺ ഷീറ്റിൻ്റെ അഞ്ച് സ്റ്റോണിൻ്റെ ഒരു ലെങ്ത്താണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് ബട്ടർഫ്ലൈയുടെ ഇപ്പുറത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ വീണ്ടും ഒരു ബട്ടർഫ്ലൈ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു അഞ്ച് സ്റ്റോണിൻ്റെ ലെങ്ത്തിൽ സ്റ്റോൺ ഷീറ്റ് കട്ട് ചെയ്തെടുക്കുകയാണ്. വീണ്ടും നമ്മളൊരു ബട്ടർഫ്ലൈ കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും സ്റ്റോൺ ഷീറ്റ് അഞ്ച് സ്റ്റോൺ ലെങ്ത്തിലുള്ളത് കട്ട് ചെയ്തിട്ട് അത് ഒട്ടിക്കുന്നുണ്ട്. ഒരു ബട്ടർഫ്ലൈയും കൂടെ ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ടോട്ടൽ ഞാൻ നാല് ബട്ടർഫ്ലൈ ആണ് ഒട്ടിച്ചിട്ടുള്ളത്. ഞാനാകെ നാല് ബട്ടർഫ്ലൈ ആണ് കേട്ടോ ചെയ്യണത്. നമുക്ക് വേണമെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള സ്പേസിലേക്ക് നമ്മൾ സ്റ്റോൺ ഷീറ്റ് നമ്മൾ ആദ്യം ഒട്ടിച്ചില്ലേ അതുപോലെ അങ്ങ് ഒട്ടിച്ച് കവർ ചെയ്തെടുക്കാം കേട്ടോ, എൻഡ് പോർഷൻ വരെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പ്രോസസ്സ്. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ ഈ ഒരു വോയിസിനൊക്കെ ഇപ്പം രണ്ട് മൂന്ന് വീഡിയോസിലൊക്കെ പ്രത്യേകമായിട്ടും ഒരു നോയ്സ് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. ഫാനിൻ്റെയാണ്. കാരണം ഫാൻ ഓഫ് ചെയ്തിട്ട് ഇരിക്കാൻ നിവർത്തിയില്ല. മുമ്പൊക്കെ നമ്മൾ വോയിസ് ചെയ്യുമ്പോൾ ഫാൻ ഇടുന്നുണ്ടാവില്ല, പക്ഷെ ഇപ്പോൾ ഫാൻ ഓഫ് ചെയ്തിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് ഫാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയൊരു വോയിസിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ടാവും, അത് നിങ്ങൾ ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഐറ്റം എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ട്രൈ ചെയ്യാൻ മാക്സിമം എല്ലാവരും ട്രൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.